Friends, welcome back to Kirans Dressmakers Vazhithala. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് മുമ്പേ കാണിച്ച അതേ മെറ്റീരിയലിന്റെ തന്നെ ടോപ്പുകളുമായിട്ടാണ്. ലേഡീസിനൊക്കെ വീട്ടിലിടാൻ പറ്റിയ നല്ല അടിപൊളി എക്സ്പോർട്ട് സർപ്ലസ് മെറ്റീരിയൽ വരുന്ന, നല്ല ഹെവി പ്രിന്റ് വരുന്ന മെറ്റീരിയലാണ്. നല്ല സ്മൂത്താണ് ഇതിടാൻ. ഇതിന്റെ സൈസ് നമുക്ക് കുട്ടികളുടെ എസ് മുതൽ വലിയവരുടെ 3XL വരെ, അതായത് S, M, L, XL, XXL, XXXL വരെ നമുക്ക് സൈസ് അവൈലബിൾ ആണ്. ഇതും പ്രൈസ് റേഞ്ച് വരുന്നത് ബിലോ 200 ആണ് ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. ഇതിന്റെ മെറ്റീരിയലാണ് നല്ല ഹെവി മെറ്റീരിയലാണ് വരുന്നത്. പ്രിന്റൊക്കെ നല്ല ഭംഗിയുള്ളതാണ്. ഇതിന്റെ സ്റ്റിച്ചിങ് ആണെങ്കിലും ഇന്റർലോക്ക് ഡബിൾ സ്റ്റിച്ചിങ് ആണ് മൊത്തത്തിലും വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള സ്റ്റിച്ചിങ് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വിവിധ തരം ഷെയ്ഡ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്.
साड़ी के फॉल सा कभी मैच किया रे, कभी छोड़ दिया दिल, कभी कैच किया रे। टच करके, टच करके, टच करके, टच करके, कहाँ चल दी बच करके, टच करके, टच करके, टच करके दिल से दिल अटैच किया रे, कभी छोड़ दिया दिल, कभी कैच किया रे। साड़ी के फॉल सा कभी मैच किया रे, कभी छोड़ दिया दिल, साड़ी के फॉल सा कभी मैच किया।